ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ആദ്യമായിട്ട് നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണേ. വേറെ ഒന്നുമല്ല, ബെയ്റ്റ് കാസ്റ്റിംഗ് റോഡ് റീല്. ഇതിനെപ്പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. നമ്മുടെ സ്പിന്നിങ് അല്ലാതെ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് ബെയ്റ്റ് കാസ്റ്റിംഗ് റോഡും റീലും. അതിൻ്റെ അൾട്രാലൈറ്റ് സീരീസ് അൾട്രാലൈറ്റ് സീരീസിനെ പറയുന്ന പേരാണ് ബി എഫ് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെയ്റ്റ് ഫിനസ് സിസ്റ്റം. അതാണ് അതിൻ്റെ ആക്ച്വൽ ഫുൾ ഫോം. അപ്പോൾ അത് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും താല്പര്യമുണ്ട്. പക്ഷേ നല്ലൊരു റോഡ് റീല് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ പോകും. അത്യാവശ്യം നല്ലത് കിട്ടാം. നല്ലതെന്ന് ഉദ്ദേശിച്ച ഷിമാനോൻ്റെ റോഡും ഷിമാനോൻ്റെ റീലൊക്കെ മേടിക്കണമെങ്കിൽ അത്രയും കാശ് വരും. അപ്പോൾ നമ്മുടെ ഇവിടെ ഏറ്റവും പോപ്പുലറായ ഒരു ബ്രാൻഡ് നമുക്ക് വേണ്ടി അങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള റിവ്യൂ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് താല്പര്യമുള്ള സംഭവമാണ്. അപ്പോൾ ഒരുപാട് പേര് അന്വേഷിച്ചും കൂടി നടക്കണേ. അപ്പോൾ ആ സാധനമാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, അതേ നമ്മുടെ ലൂക്കാന ഉണ്ടല്ലേ, ലൂക്കാനയുടെ ഫ്ലാഷ് എന്ന് പറഞ്ഞൊരു മോഡലാണ് അത്. അതിൻ്റെ മോഡലിനേക്കാളും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനസ് ലൂറുകൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സിസ്റ്റം ആയതുകൊണ്ട് മാത്രമല്ല, ഇവരുടെ പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി പാക്കിംഗ് ആണ്. ഇതുവരെ കാണാത്ത ഒരു ടൈപ്പ് ബോക്സിലാണ് ഇത് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, കണ്ട അതിൻ്റെ അകത്ത് കവറ്, സ്പോഞ്ചിൻ്റെ അകത്താണ് കവറിലിരിക്കുന്നത്. റീല് ഞാൻ നേരിട്ട് കാണിച്ചു തരാം. ദേ ചെറിയ റീലാണേ, ഇതുണ്ട ഭയങ്കര കുഞ്ഞ് റീലാണ് ഫ്ലാഷ് എന്ന് പറഞ്ഞിട്ട്. ഏകദേശം six plus one ball bearing ഉള്ള റീലാണ്. അതുകൂടാതെ അതേ ബ്രേക്കിംഗ് സിസ്റ്റമൊക്കെ ഇവിടെയുമുണ്ട്. പിന്നെ നോർമൽ ബ്രേക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഇതിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലേ, നല്ല ഫിനിഷ് സ്പൂള് ഷാലോ സ്പൂളാണ് കണ്ടോ. ഷാലോ സ്പൂളാകുമ്പോൾ നമുക്ക് കാസ്റ്റിങ്ങിന് നല്ല ദൂരം കാസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ദേ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ നോബ്, അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ ഭയങ്കര നല്ല നല്ല ക്ലിക്കിംഗ് സൗണ്ടൊക്കെ കണ്ടോ, നല്ല അടിപൊളി ക്ലിക്കിംഗ് സൗണ്ടാണ് ഇതിൽ വെച്ചിരിക്കുന്നത് ഡ്രാഗിൻ്റെത്. അതുകൂടാതെ ഇപ്പോൾ പറയാനാണെങ്കിൽ ഇതിൻ്റെ ഗിയർ റേഷ്യോ വന്നിരിക്കുന്നത് seven seven point six is to one ആണ്. അതേപോലെ മൂന്ന് കിലോളം ഡ്രാഗ് ഉണ്ട് ഇതിന്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. റോഡിൻ റീലിൻ്റെ വെയിറ്റും ഡീറ്റെയിലും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓ ഇതിൻ്റെ അകത്തെല്ലാം കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് സൗണ്ട് ഉണ്ട്. ഈ റീലിൻ്റെ വെയിറ്റ് വരുന്നത് വെറും നൂറ്റി പതിനഞ്ച് ഗ്രാമേ ഉള്ളു. നൂറ്റി പതിനഞ്ച് ഗ്രാമേ ഉള്ളു. കാർബൺ ഫൈബർ ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അതുകൂടാതെ പൈനിയറിൻ്റെ ഗിയേഴ്സ്, പൈനിയറിൻ്റെ ബോൾ ബെയറിങ് ബോൾ ബെയറിങ്സ് ആണ് വന്നിരിക്കുന്നത്. അലൂമിനിയം സ്പൂളാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. പിന്നെ കാർബൺ ഫ്രെയിംഡ് ഗ്രാഫൈറ്റ് സൈഡ് കവറാണ് ഈ കാണുന്നത്. അതുപോലെ ഡ്രാഗ് നോയ്സ് ഉള്ള ഡ്രാഗ് ക്ലിക്ക് നോയ്സ് ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടില്ലേ, കാണിച്ചു കേട്ടോ. നമ്മുടെ ഒരുമാതിരിപ്പെട്ട റോഡുകൾക്കും റീലുകൾക്കൊന്നും ഇല്ലാത്ത സൗണ്ട് വേണ്ട.
ബെയ്റ്റ് കാസ്റ്റിംഗ് റോഡുകൾക്ക് നമുക്കിവിടെ ഈ നോയ്സ് ഉണ്ടാവില്ല. ഡ്രാഗ് നോയ്സ്, ഡ്രാഗിൻ്റെ ക്ലിക്കറിങ് നോയ്സ് ഉണ്ട്. അത് മീൻ പിടിക്കുമ്പോൾ അതിൻ്റെ നല്ല, എന്തായാലും ഞാൻ മീൻ പിടിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ ഈ റോഡിനെ പറ്റി, ഇത് ലെഫ്റ്റ് ഹാൻഡും റൈറ്റ് ഹാൻഡിലും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ അതനുസരിച്ച് ചോദിച്ചാൽ നമുക്ക് അതനുസരിച്ച് അവൈലബിൾ ആക്കി തരാം. ബോക്സും ഇതും കാണാൻ കണ്ടില്ലേ, റീല് കണ്ടില്ലേ, ഭയങ്കര കുഞ്ഞ്. അതുപോലെ തന്നെ ബോക്സും നല്ല ക്യൂട്ട് ബോക്സിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് മാത്രമല്ല, ഇതിൻ്റെ ഒപ്പം ഇവർ സെയിം മോഡല് ഒരു റോഡും കൂടി ബി എസ് എഫിൻ്റെ റോഡും കൂടി ഇറക്കിയിട്ടുണ്ട്. റോഡ് ജസ്റ്റ് കാണാൻ വേണ്ടി ഉണ്ട്, കണ്ടില്ലേ? റോഡിൻ്റെ ഹാൻഡിൽ നോക്കി കണ്ട എന്ത് ഭംഗിയാന്ന് നോക്കി. അതും ഫ്ലാഷ് എന്ന് പറഞ്ഞാൽ സെയിം പേരിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഏകദേശം ടു ടു എയ്റ്റ് ഗ്രാം ആണ് ഇതിൻ്റെ കാസ്റ്റിംഗ് വന്നിരിക്കുന്നത്. കാസ്റ്റിംഗ് വെയിറ്റ് ബ്രേഡഡ് ലൈൻസ് പറഞ്ഞിരിക്കുന്നത് ഏകദേശം four to ten L B വരെ യൂസ് ചെയ്യാമെന്നാണ് പറഞ്ഞാണ്. Powered by U L U L ultralight ആണെങ്കിൽ മാത്രമല്ലേ നമുക്കിത് കാസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഹുക്ക്, നമുക്ക് ബെയ്റ്റ് വെക്കാനുള്ള ഹോൾഡർ ഉണ്ട്. അത് ആവശ്യമില്ലാത്തപ്പോൾ നമുക്ക് മടക്കി വെക്കാം. പിന്നെ ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളി ഫിനിഷിംഗ് ആണ്. ഹാൻഡിൽ, കോർക്ക് ഹാൻഡിൽ അത് നല്ലപോലെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇതിൻ്റെ അടിഭാഗത്ത് വന്നിങ്ങനെ നോക്കി ഫ്ലാഷ് എന്ന് പറഞ്ഞ് എഴുതിയേക്കണതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൂടാതെ റീൽ സീറ്റിൽ വന്നിരിക്കുന്ന ഇതുണ്ടല്ലേ, റീൽ സീറ്റിൽ വന്നിരിക്കുന്നത് ലൂക്കാനയുടെ എംബ്ലം ആയാലും ആ ഈ വന്നിരിക്കുന്ന സാധനങ്ങളും നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ? ഈ പ്രാവശ്യം റീല് നമ്മൾ വെക്കാനായിട്ട് അകത്തുന്ന സ്ഥലത്താണ്, കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് ഫ്ലാഷ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് മെറ്റലിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇത് പൊട്ടിപ്പോകാനോ ഇതൊന്നും സാധ്യതയില്ല. പിന്നെ ഇതിപ്പോൾ ഏകദേശം ഒരു അയ്യായിരത്തഞ്ഞൂറ് രൂപ റേഞ്ചിലാണ് റോഡ് റീല് ബ്രേഡ് അല്ല റോഡ് റീല് കൂടി വരുമ്പോൾ ഏകദേശം അയ്യായിരത്തഞ്ഞൂറ് രൂപ വരുമായിരിക്കും. പക്ഷെ എന്നാലും ആ ഒരു വിലക്ക് നമുക്കിപ്പോൾ ഒരു bait casting rod reel ultralight നമുക്ക് അവൈലബിൾ അല്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഞാനിപ്പോൾ ഈ റോഡും റീലിൻ്റെ റിവ്യൂ ഇടാൻ തന്നെ കാരണം. ഇത്രയും നല്ല ക്യൂട്ട് റോഡ്, ഈ ലൂക്കാനാന്ന് എഴുതിയിരിക്കുന്ന ഈ ഡ്രാഗ് നോബിൽ, ഈ നമ്മുടെ ടെൻഷൻ നോബിലൊക്കെ എഴുതിയിരിക്കുന്നതൊക്കെ നോക്കി എന്ത് ഭംഗിയായിട്ടാണ് നോക്കി. അതുകൂടാതെ സ്പൂൾ സ്പൂള് നല്ല ഫ്രീ ആണ്. കാസ്റ്റ് ഞാൻ കാസ്റ്റ് ചെയ്ത് നോക്കി വീഡിയോ ഇടുന്നുണ്ട് എന്തായാലും മീനിനെ പിടിച്ചിട്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ചെയ്തത് ഇതുണ്ടല്ലേ, ഇതിൽ സ്റ്റിക്കർ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇത്തിരി ഇതിൽ സ്റ്റിക്കർ ഉണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് അത് പറിച്ചിട്ട് വേണം നമുക്കിത് റീഫിൽ ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ ആ സ്റ്റിക്കറിൻ്റെ സൗണ്ടാണ് കേൾക്കണത്, അല്ലാതെ നോയ്സ് എന്ന് പറഞ്ഞ സാധനമില്ല. നല്ല ഫ്രീ സ്പൂള് ഞാൻ ചെയ്ത് നോക്കട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. ഫ്രീ ആയി കഴിഞ്ഞാൽ എന്തോരം കറങ്ങുമെന്ന് നോക്കട്ടെ. അതെ, ഓ, ഫ്രീ ആകുമ്പോൾ വ്യത്യാസം വന്ന് കണ്ടില്ലേ, കണ്ട ടെൻഷൻ നോബ് ഫ്രീ ആകുന്നതനുസരിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ കണ്ട സ്പീഡ് കണ്ട. ടെൻഷൻ നോബിൻ്റെ ഇതനുസരിച്ച് നിങ്ങൾക്ക് ഇത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇതുണ്ട് ടെൻഷൻ നോബിൻ്റെ സ്പീ സ്പീഡ് അനുസരിച്ച് ഭയങ്കര വ്യത്യാസമുണ്ട്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ബ്രേക്കിംഗ് സിസ്റ്റം സെപ്പറേറ്റ് വെച്ചായിരിക്കണം, നോക്കട്ടെ എന്തോരം വ്യത്യാസം വരുന്നുണ്ടെന്ന്. ആ ഓക്കെ, നല്ലതുപോലെയുള്ള വ്യത്യാസം വരുന്നുണ്ട് ബ്രേക്കിംഗ് സിസ്റ്റം പിടിച്ചിട്ടാണെങ്കിൽ. കണ്ടില്ലേ, നോബ് ടൈറ്റ് ചെയ്യാതെ തന്നെ നമുക്ക് ബ്രേക്കിംഗ് സിസ്റ്റത്തിൻ്റെ വ്യത്യാസമാണ് ഈ കാണുന്നത്. എല്ലാം കൊണ്ടും നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ താല്പര്യമുള്ള ഒരുപാട് പേരുള്ളത് എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇത്രയും പെട്ടെന്ന് ചെയ്യാൻ കാര്യം. കാര്യം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു Finesse B B F S setup എവിടെന്നെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ എല്ലാവരും അറിയിക്കാനൊരു ആഗ്രഹം. അത് കയ്യിൽ ഇത് പിടിച്ചാലേ ഇതിൻ്റെ ആ ഫീല് മനസ്സിലാവുള്ളൂ. ഒരു പ്രത്യേക സുഖമാണ് ഇത് കയ്യിലിരിക്കുമ്പോൾ തന്നെ. അത് ജസ്റ്റ് ഒന്ന് വന്ന് ഇവിടെ വന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും ഇതിൻ്റെ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ഇത് കണ്ടില്ലേ കയ്യിലിരുന്നിട്ട്. ഇപ്പം നമുക്ക് വേറൊരു റോഡും റീലും ഈ ഒരു ബഡ്ജറ്റിലൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു ബിഗിനേഴ്സിനാണെങ്കിലും ഒരു പ്രൊഫഷണൽസിനാണെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ഏറ്റവും അഫോർഡബിൾ പ്രൈസിനാണ് ഈ സാധനം വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഈ ഇതേപോലെയുള്ള വീഡിയോസ് ആയിരിക്കും ഇനി കൂടുതലും വരാൻ പോണത്. ഇൻഫോർമേറ്റീവും അത്യാവശ്യം നിങ്ങൾക്ക് ഗുണകരമായ ഐഡിയാസും ഇതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളണം. Okay, bye.